മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ ഓരോ രാശികളിലും ജനിച്ച ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മേടത്തിൻ്റെയും ഇടവത്തിൻ്റെയും പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ ജനിച്ച ആളുകൾ പൊതുവെ വളരെ ഉത്സാഹികളായിരിക്കും, വളരെയധികം സംസാരപ്രിയരായിരിക്കും. മിഥുനം രാശി ജനിച്ച ആളുകൾക്കുള്ള അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ള തൊഴിലുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നാമത്തെ ജോലി സയൻറ്റിസ്റ്റാണ്. ഗവേഷണം നടത്തുക. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ആഴത്തിൽ പോയിട്ടുള്ള ഗവേഷണങ്ങൾ നടത്തുക, അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തുക. ഇതെല്ലാം മിഥുനൻ രാശിക്കാർക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു ജോലിയായിരിക്കും. മറ്റൊരാളുടെ രഹസ്യങ്ങൾ കണ്ടെത്തുന്നതിന് പ്രത്യേകമായിട്ടുള്ള ചില കഴിവുകൾ മിഥുനം മിഥുനൻ രാശിക്കാർക്കുണ്ട്. മറ്റൊരാളുടെ മനസ്സിലിരിക്കുന്നത് കണ്ടെത്താനുള്ളൊരു കഴിവ് പ്രത്യേകമായിട്ട് മിഥുനൻ രാശിക്കാർക്കുണ്ട്. അതുപോലെ ഗൂഢമായിട്ടുള്ള വിഷയങ്ങളിൽ അന്വേഷിച്ച് കണ്ടെത്തി ഗവേഷണങ്ങളൊക്കെ നടത്തുന്നതിനും മിഥുനൻ രാശിക്കാർക്ക് കഴിയും. അതുകൊണ്ട് സയൻറ്റിസ്റ്റ് പോലുള്ള ജോലികൾ, ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ജോലികൾ, അതെല്ലാം മിഥുനൻ രാശിക്കാർക്ക് വളരെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ജോലികളാണ്. അടുത്തത് എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികൾ. ഒരു വിഷയത്തിൽ, ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സങ്കീർണമായിട്ടുള്ള ഒരു വിഷയത്തിൽ വളരെ എളുപ്പത്തിൽ അതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് മിഥുനം രാശിക്കാർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികൾ സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം മിഥുനം രാശിക്കാർക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കും. എഞ്ചിനീയറിംഗ് ജോലികളുമായി ബന്ധപ്പെട്ടുള്ള ജോലികളെല്ലാം മിഥുനം രാശിക്കാർക്ക് വളരെയധികം നല്ലതായിരിക്കും, വളരെ ഭംഗിയായിട്ട് അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു ജോലിയാണ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട് കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികൾ. മൊബൈൽ ഫോൺ ടെക്നോളജിയൊക്കെ പോലുള്ള കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള മൊബൈൽ ഫോൺ സെയിൽസ് ഉൾപ്പെടെയുള്ള കമ്മ്യൂണിക്കേഷൻ സംബന്ധമായിട്ടുള്ള ജോലികളെല്ലാം ആ ഒരു ഇൻഡസ്ട്രിയിൽ വരുന്ന എല്ലാ തരത്തിലുള്ള ജോലികളും കമ്മ്യൂണിക്കേഷൻ ജോലികൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നല്ല രീതിയിലുള്ള ആശയവിനിമയം നടത്താൻ കഴിയുന്ന ആളുകളാണ് മിഥുനം രാശിക്കാർ. അപ്പോൾ ഇവർക്ക് ഏറ്റവും നല്ലൊരു ജോലിയാണ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ. മറ്റൊരു ജോലിയാണ് സെയിൽസ്. ഒരാളെ ഒരു കാര്യം പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യിക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ള ചില കഴിവുകൾ മിഥുനം രാശിക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ, മറ്റൊരാളേക്കാൾ കുറച്ചുകൂടി എളുപ്പത്തിൽ ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നതിന് ഇവർക്ക് സാധിക്കും. അതുകൊണ്ട് സെയിൽസ് ജോലികൾ ഏതാണെങ്കിലും, ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ സർവീസ് ആണെങ്കിലും അതിൻ്റെ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികൾ മിഥുനം രാശിക്കാർക്ക് നന്ന നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. സെയിൽസ് ജോലികൾ, സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് അല്ലെങ്കിൽ സെയിൽസ് ജോലികളെല്ലാം നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ മറ്റൊരു ജോലിയാണ് ടീച്ചിങ്.
അധ്യാപക വൃത്തി. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കാര്യം വളരെ കൺവിൻസ്ഡായി കൺവിൻസ്ഡായിട്ട് കാര്യം മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാ ഒരു കഥ പോലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനുള്ളൊരു കഴിവ് മിഥുനക്കൂറുകാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ടീച്ചിങ് പ്രൊഫഷൻ നന്നായിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ ടീച്ചിങ് പ്രൊഫഷൻ മിഥുന രാശിക്കാർക്ക് വളരെയധികം നല്ലതാണ്. അതുപോലെ മറ്റൊരു ജോലിയുള്ളത് മീഡിയയുമായി ബന്ധപ്പെട്ട ജോലികൾ, ഒന്നുകിൽ പ്രിൻറ്റഡ് മീഡിയയോ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയയോ, ഇനി അതുമല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ മീഡിയയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവർക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഏറ്റവും അധികം ഭംഗിയായിട്ട് മീഡിയയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, മാധ്യമ പ്രവർത്തനം ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രാശിക്കാരാണ് മിഥുനൻ രാശിക്കാർ. കാരണം ബുധന് പറയുന്നത് തന്നെ മീഡിയയാണ്. അപ്പോൾ ബുധൻ ബുധൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത് തന്നെ മീഡിയയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മീഡിയ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് മിഥുനം മിഥുനം രാശിക്കാർ. അതുപോലെ തന്നെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ജോലിയാണ് പ്രൊജക്റ്റ്. ഏതെങ്കിലും ഒരു ഒരു പ്രത്യേക പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രൊജക്റ്റ് ലീഡർഷിപ്പ് എടുക്കുക. ഒരു പ്രത്യേക പ്രൊജക്റ്റ് അതിൻ്റെ ലീഡർഷിപ്പ് എടുത്തിട്ട് ആ പ്രൊജക്റ്റ് പ്രൊജക്റ്റ് മാനേജർ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു ജോലികൾ, ഒരു ടീമിൻ്റെ മാനേജറാവുക, അതിനെ മാനേജ് ചെയ്യുക, അതിനെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു ടീമിനെ കൺട്രോൾ ചെയ്യുന്നതിനേക്കാൾ അതിനെ മാനേജ് ചെയ്തുകൊണ്ട് ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാനേജ്മെൻറ്റ്, അത്തരം കാര്യങ്ങളെല്ലാം ഈ മിഥുന രാശിക്കാർക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. മിഥുന രാശിക്കാർ വളരെയധികം ചിന്താശക്തിയുള്ളവരും വളരെ ഇൻ്റലക്ച്വലായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ് മിഥുന രാശിക്കാർ. അതുകൊണ്ട് അത്തരത്തിലുള്ള എല്ലാ ജോലികളും ക്രിയേറ്റീവായിട്ട് ഒരുപാട് ഐഡിയകൾ മിഥുന രാശിക്കാർക്കുണ്ടാവും. അതുകൊണ്ട് അത്തരത്തിലുള്ള എല്ലാ ജോലികളും മിഥുന രാശിക്കാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ മിഥുനൻ രാശി ജനിച്ച ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് നിങ്ങൾക്കുണ്ടാകുന്ന വിരസതകൾ അലസതയുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഈ ഒരു മേഖല ഒന്ന് തിരഞ്ഞെടുത്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.